ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് Thirandi meen curry വെക്കാൻ പോവുകയാണേ. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ അവരിങ്ങനെ കട്ട് ചെയ്താണ് തന്നത്. അത് നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വച്ചിരിക്കുവാണ്. ഇത് ഞാനിപ്പോൾ 1 കിലോ തിരണ്ടി മീനാണ് യൂസ് ചെയ്യുന്നത്. ഇതിനായി ഞാൻ 3 പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി, കുറച്ചേറെ കുഞ്ഞുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇത്രയും കാര്യങ്ങൾ ആദ്യം എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചു. നമ്മൾ കുറച്ച് കുടംപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ പൊടികൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ വീതം, മല്ലിപ്പൊടിയും മുളക് പൊടിയും 2 ടീസ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഉലുവാപ്പൊടി കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച ആ ഉള്ളിയും പച്ചമുളകും ഒക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ആദ്യമേ പറഞ്ഞായിരുന്നു ഞാൻ. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി നമ്മളൊന്ന് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുവാണ്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് കടുക് ആദ്യം ഇട്ടു. കടുക് പൊട്ടി തുടങ്ങിയപ്പോൾ അതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർത്തു. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഉള്ളിയും പച്ചമുളകും ചേർക്കുവാണ്. ഇനി അതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് വാടി വന്നപ്പോഴേക്കും നമ്മൾ ആ പേസ്റ്റാക്കി വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളി കൂടി അതിലേക്ക് ചേർക്കുവാണ്. ഇത് നന്നായി മൊരിഞ്ഞു വന്നപ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരുന്ന പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, ഈ പൊടികളെല്ലാം അതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മൊരിച്ചെടുക്കുവാണ്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന കുറച്ച് തക്കാളി പേസ്റ്റ് കൂടി ചേർക്കും. അത് നന്നായി ഇളക്കി ഒന്നിങ്ങനെ വേവാനായിട്ട് വയ്ക്കുവാണേ. ഇപ്പോൾ ദാ തക്കാളി വെന്ത് അതിൻ്റെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഇനി ആ വെള്ളം നമുക്കിതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ആ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന ആ തിരണ്ടി കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ആ പുളി കൂടി ഇതിലേക്ക് ചേർക്കണം ഈ സമയത്ത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് നേരം നല്ല തീയിൽ വെട്ടി തിളക്കട്ടെ. അതിനുശേഷം തീ കുറച്ച് വെച്ച് അത് പറ്റിച്ചെടുക്കണം. എന്നാലേ കഷ്ണത്തിലേക്ക് നന്നായിട്ട് ആ ഉപ്പും മുളകും പുളിയും ഒക്കെ പിടിച്ച് കിട്ടത്തുള്ളൂ. അങ്ങനെ ദാ ചാറൊക്കെ വറ്റി നന്നായിട്ട് കഷ്ണങ്ങളിലെ എരിവൊക്കെ പിടിച്ച് നമ്മുടെ തിരണ്ടി കറി റെഡി ആയിട്ടുണ്ട്.